രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ രണ്ടാം തീയതി രാവിലെ ഏഴ് മണിയോട് കൂടിയിട്ട് കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. സാർ, എടച്ചിറ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നാണ് വിളിക്കുന്നത്. ഇവിടെ അടുത്തുള്ള ഒരു പാടത്ത് ഒരു സ്ത്രീയുടെ മൃതദേഹം കിടക്കുന്നു എന്നാണ് ഈ വിളിച്ചയാൾ പറഞ്ഞത്. ഏതായാലും പോലീസുകാർ എല്ലാവരും വരുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മുതിർന്ന ഉദ്യോഗസ്ഥനെ വിവരമറിയിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാവരും അവിടെ എത്തി എന്നുള്ളതാണ്. ഒരു ഏഴര മണിയോട് കൂടിയിട്ട് അവിടെ എത്തുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിലുള്ള എല്ലാവരും അവിടെ തന്നെയുണ്ട്. അവരൊക്കെ നോക്കുന്നത് ഇത് ഏത് സ്ത്രീയാണ്. അവിടെ പോലീസ് ചെന്ന് നോക്കുമ്പോൾ സാരിയൊക്കെ ധരിച്ച് ഭംഗിയുള്ള ഒരു സ്ത്രീയാണ്. ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വയസ്സ് തോന്നിക്കും കണ്ടു കഴിഞ്ഞാൽ. അത് മാത്രവുമല്ല, അടുത്ത് തന്നെ ഒരു ബാഗുമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറഞ്ഞു, സാറേ ഇത് വേറെന്തോ പരിപാടിക്ക് വേണ്ടി വന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ രാത്രി അസമയത്തും അല്ലെങ്കിൽ അങ്ങനെയുള്ള സമയത്തൊന്നും ആരും വരാറില്ല. എല്ലാവർക്കും ഒരു ഭയമുള്ള ഒരു സ്ഥലമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആ ഏരിയയിൽ എവിടെയും വീടില്ല. രാവിലെ ഏതോ ഒരാൾ വിളിക്കിരിക്കാനോ എന്തിനോ വന്നപ്പോഴാണ് ഈ മൃതദേഹം തന്നെ കണ്ടത് എന്നാണ് അടുത്തുള്ള ഒരാൾ പറഞ്ഞത്. ഏതായാലും പോലീസുകാർ അന്വേഷണം നടത്തി. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ഗ്രാമത്തിലുള്ള ആളല്ല. അതുമാത്രവുമല്ല, ഇവരുടെ കയ്യിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാഗ് ഉണ്ടായിരുന്നു. ആ ബാഗിൽ നോക്കിയപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും വന്ന ഒരു ബസ്സിൻ്റെ ടിക്കറ്റ് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഏത് ബസ്സാണ് എന്താണ് എന്നൊന്നും അറിയില്ല. അങ്ങനെ പോലീസുകാർ അവിടെയൊക്കെ തെരഞ്ഞപ്പോൾ അവിടെ ഒരു പൊതിച്ചോറിൻ്റെ അവശിഷ്ടമുണ്ട്, അതുപോലൊരു വാട്ടർ ബോട്ടിലുണ്ട്. പിന്നെ ഈ സ്ത്രീയുടെ ആഭരണങ്ങളൊന്നും കാണാനില്ലായിരുന്നു. അതായത് കഴുത്തിലും പിന്നെ കമ്മലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോയ നിലയിൽ തന്നെയാണ്. കാലിലുള്ള ഒരു വെള്ളി പാദസരം മാത്രം അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. എവിടുന്നെങ്കിലും ആരെയെങ്കിലും കാണാതായിട്ടുള്ള വിവരം കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ടോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാത്രി ഫുള്ളായിട്ട് ഒരു സ്ത്രീയെ കാണാതാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് പോയിരിക്കും. ഇനി ആരുടെയെങ്കിലും കൂടി ഒളിച്ചോടിയതാണെങ്കിൽ കൂടി ഒരു കംപ്ലൈൻറ്റ് പോയിരിക്കും. പക്ഷേ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ തമിഴ്നാട്ടിലേക്കുള്ള പോലീസ് സ്റ്റേഷനിലും വിവരമറിയിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നും ഒരു പതിനഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഗോവിന്ദാപുരമാണ്. അതിനടുത്ത് തന്നെയാണ് തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. അവിടുന്ന് ഒരു മൂന്നോ നാലോ കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടാണ്. അതുകൊണ്ട് തമിഴ്നാട്ടിലുള്ള അതിർത്തി പ്രദേശത്തുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ വിവരം കൊടുത്തിരിക്കുകയാണ്. പക്ഷെ അവരൊക്കെ പറഞ്ഞു, ഇല്ല, ഇവിടെയൊന്നും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല എന്ന്. അങ്ങനെ പോലീസുകാർ ഈ മൃതദേഹം ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കി. അപ്പോൾ മനസ്സിലായിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു നാലോ അഞ്ചോ മണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ ഇവർ കൊല്ലപ്പെട്ടിട്ട്. അതായത് ഒരു നാല് മണിക്കും മൂന്ന് മണിക്കും ഇടയിലാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഈ കഴുത്തിൽ ഈ ബെൽറ്റ് പോലെയുള്ള എന്തോ ഒരു സാധനം മുറുക്കിയിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അവിടെയൊക്കെ നല്ല പിടിവലി നടന്ന ലക്ഷണങ്ങളുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ആളുണ്ടോ എന്നുള്ളൊരു സംശയവും പോലീസിനുണ്ടായി എന്നുള്ളതാണ്. പോലീസുകാർ ഏതായാലും അന്വേഷണം ആരംഭിച്ചു.
ഈ മൃതദേഹം ഇൻക്വസ്റ്റൊക്കെ നടന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയിലേക്ക് മാറ്റി പോസ്റ്റ്മോർട്ടത്തിന്. അതിനുശേഷം അവിടെയുള്ള തെളിവുകൾ ശേഖരിച്ചു. അതായത് ഈ പൊതിച്ചോറിൻ്റെ അവശിഷ്ടം, അതുപോലെ വാട്ടർ ബോട്ടിൽ, പിന്നെ ഉണ്ടായിരുന്നത് അവരുടെ ബാഗാണ്. ബാഗിൽ വേറെ ഒന്നുമില്ലായിരുന്നു, പൈസയില്ല, അതുപോലെ തന്നെ മറ്റു സാധനങ്ങളോ ഒന്നുമില്ല. ഒരു കാലി ബാഗ് ആകെയുള്ള കിട്ടിയിരിക്കുന്ന ഈ ടിക്കറ്റ് മാത്രമാണ്. അങ്ങനെ ഉന്നത ഉദ്യോഗസ്ഥരും എല്ലാവരും പിന്നെ അവിടെ ഈ പോലീസ് സ്റ്റേഷനിൽ വന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്നും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. സംഭവ സ്ഥലത്ത് നിന്നും വേറെ തെളിവുകളൊന്നും കിട്ടാത്തതുകൊണ്ട് ആകെ കിട്ടിയ തെളിവ് എന്ന് പറഞ്ഞാൽ ഈ വാട്ടർ ബോട്ടിലും അതുപോലെ തന്നെ ഈ ഒരു ബാഗും പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് ടിക്കറ്റും ഈ പൊതിച്ചോറിൻ്റെ അവശിഷ്ടവുമാണ്. പൊതിച്ചോറ് വാങ്ങിച്ചിരിക്കുന്നത് കേരളത്തിൽ നിന്ന് തന്നെയാണെന്ന് മനസ്സിലാകാനുള്ള കാരണം ഈ പൊതിച്ചോറ് പൊതിഞ്ഞിരിക്കുന്നത് മലയാള മനോരമ പേപ്പറിലാണ്. അതുമാത്രവുമല്ല ആ പേപ്പർ തലേ ദിവസത്തെ പേപ്പറുമാണ്. അപ്പോൾ രാത്രിയാണ് ഇവർ പൊതിച്ചോറ് വാങ്ങിച്ചതെന്നും അതുകൊണ്ടാണ് ആ ഒരു പുതിയ പേപ്പറിൽ തന്നെ ഇത് പൊതിഞ്ഞു കൊടുത്തത് എന്നും പോലീസിന് മനസ്സിലായി. അങ്ങനെ അവിടെ നിന്നും ഗോവിന്ദാപുരം വരെയുള്ള എത്ര ഹോട്ടലുകളുണ്ട് എന്ന് ആദ്യം പോലീസ് അന്വേഷിക്കുന്നു. പതിനൊന്ന് ഹോട്ടലുകളാണ് ഹൈവേക്ക് ഇരുവ ഇരുവശത്തുമായിട്ടുള്ളത്. ഈ പതിനൊന്ന് ഹോട്ടലും പരിശോധിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ രണ്ട് സംഘങ്ങളായിട്ട് പോലീസുകാർ തിരിയുന്നു. പതിനൊന്ന് ഹോട്ടലുകളും പരിശോധിച്ചപ്പോഴേ ഗോവിന്ദാപുരത്തിനടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്നാണ് ഈ പൊതിച്ചോറ് വാങ്ങിച്ചത് എന്ന് മനസ്സിലാകുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൊതിയും അതുപോലെ തന്നെ അതിൻ്റെ അവശിഷ്ടവും ഇതൊക്കെ കണ്ടപ്പോഴേ ആ ഓണർ പറഞ്ഞു, സാറേ ഇന്നലെ പതിനൊന്ന് മണിയോട് കൂടിയിട്ട് ഒരു സ്ത്രീയും ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരനും വന്നിട്ടാണ് രണ്ട് പൊതിച്ചോറ് വാങ്ങിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. ആ ഒരു പൊതിച്ചോറിൻ്റെ മാത്രമേ ഇവർക്ക് കയ്യിൽ കിട്ടിയിരുന്നുള്ളൂ, മറ്റേ പൊതിച്ചോറിൻ്റെ കാര്യങ്ങളൊന്നും ഇവരുടെ കയ്യിൽ കിട്ടിയിരുന്നില്ല. ഏതായാലും ഇത് മനസ്സിലാക്കിയ പോലീസ് അവരെങ്ങനെയാണ് വന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, സാർ ഒരു ഓട്ടോയിലാണ് വന്നത്, പക്ഷേ അത് എവിടത്തെ ഓട്ടോയാണെന്ന് എനിക്കറിയില്ല, ഇവിടെയുള്ള ഓട്ടോ അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാകുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഈ ഗോവിന്ദാപുരം ടൗണിൽ ഓടുന്ന ഓട്ടോറിക്ഷകളെ ഏകദേശം ഇരുപത്തിമൂന്ന് ഓട്ടോറിക്ഷകളാണ് ആ ടൗണിൽ ഓടുന്നത്. അങ്ങനെ ഇരുപത്തിമൂന്ന് ഓട്ടോറിക്ഷയെയും കണ്ടെത്തുന്നു. അവരോടെല്ലാവരോടും ചോദിക്കുകയാണ്, ഇന്നലെ പതിനൊന്ന് മണിക്ക് നിങ്ങൾ ഈ സവാരി പോയിട്ടുണ്ടോ, ഒരു സ്ത്രീയും പുരുഷനെയും കൊണ്ട് പോയിട്ടുണ്ടോ, അവർ ഏതെങ്കിലും ഹോട്ടലിൽ നിർത്തിയിട്ടുണ്ടോ എന്നുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. അങ്ങനെ ഇരിക്കുമ്പോഴേ ഹക്കീമു എന്ന് പറയുന്ന ഒരു ഓട്ടോക്കാരൻ അയാൾ വന്ന് പറഞ്ഞു, സാറേ ഞാനാണ് ആ സ്ത്രീയെയും പുരുഷനെയും കൊണ്ടുപോയത്, അവരിവിടെ ഗോവിന്ദാപുരത്ത് നിന്നാണ് കയറിയത്. അപ്പോൾ തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് എന്തെങ്കിലും ആഹാരം വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനാണ് ആ ഹോട്ടലിൻ്റെ മുന്നിൽ നിർത്തിയത്. പക്ഷേ അവരുടെ മുഖമൊന്നും എനിക്ക് അത്രത്തോളം ഓർമ്മയില്ല. എന്നാലും ആ ഒരു പിന്നെ ചെറുപ്പക്കാരനൊരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കും. ഈ സ്ത്രീക്ക് പിന്നെ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. അങ്ങനെ ഹക്കീമിൻ്റെയും അതുപോലെ തന്നെ ഈ ഹോട്ടൽ ഉടമയുടെയും വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രേഖാചിത്രം പോലീസ് തയ്യാറാക്കുകയാണ്. പിന്നീട് ഈ രേഖാചിത്രം ഗോവിന്ദാപുരം ടൗണിൽ മുഴുവൻ കാണിച്ചെങ്കിലും ഒരാൾക്ക് പോലും ഈ ചെറുപ്പക്കാരനെ അറിയില്ല, അയാളെ കണ്ടതായിട്ട് പോലും ആരും ഓർക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തന്നെ ഹക്കീമും മറ്റൊരു കാര്യം കൂടി പോലീസുകാരോട് പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറേ ആ ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ അവരൊരു ഇല്ലീഗലായിട്ട് പോകുന്ന ഒരു സ്ത്രീയാണെന്നാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓട്ടോയിൽ വെച്ച് തന്നെ അവർ രണ്ടുപേരും പരസ്പരം പിന്നെ കിസ്സടിയും ഇതൊക്കെ ആയിരുന്നു എന്ന് ഹക്കീം പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെ ഇറക്കി വിട്ട സ്ഥലത്ത് ഞാൻ കുറച്ചു നേരം ഉണ്ടായിരുന്നു, പിന്നീട് ഞാനിങ്ങോട്ട് തിരിച്ചു വരികയാണ് ചെയ്തത് എന്നാണ് ഹക്കീം പറയുന്നത്. അങ്ങനെ പോലീസുകാർ വീണ്ടും അന്വേഷണങ്ങളൊക്കെ ആരംഭിച്ചു കൊണ്ടിരിക്കുമ്പോഴേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഹക്കീമിൻ്റെ ഓട്ടോറിക്ഷ വീണ്ടും കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. അവിടെ എത്തിയപ്പോൾ പറഞ്ഞു, സാറേ ഒരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അന്ന് മറന്നുപോയ ഒരു കാര്യമാണ്. അവർ എന്നെ വിളിച്ചിരിക്കുന്നത് ഒരു നമ്പറിൽ നിന്നാണ്. അതായത് ഇവർക്ക് ഓട്ടോയൊന്നും കിട്ടിയിരുന്നില്ല. ഓട്ടോ കിട്ടാത്തതുകൊണ്ട് ഏകദേശം പതിനൊന്ന് മണിയായി. അതുകൊണ്ട് തന്നെ അവിടുന്ന് ആരോ എൻ്റെ നമ്പർ കൊടുത്തു. അങ്ങനെയാണ് ഈ ചെറുപ്പക്കാരൻ എന്നെ ഫോൺ ചെയ്യുന്നത്. അതായത് ഹക്കീമിൻ്റെ കയ്യിലുള്ളത് ഒരു റിലയൻസിൻ്റെ ഫോണാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് വന്ന നമ്പർ, ആ നമ്പറും റിലയൻസ് നമ്പർ തന്നെയായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിലയൻസ് ഫോൺ ആരുടെ കയ്യിലാണ്, ഈ നമ്പർ ആരുടേതാണെന്ന് പോലീ പോലീസ് അന്വേഷിക്കുന്നു. അതായത് ഈ റിലയൻസ് ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ഏതായാലും അന്വേഷണം നടത്തിയപ്പോൾ ഒരാൾ പറഞ്ഞു, സാറേ എൻ്റെ ഐ ഡിയിലാണ് ഈ ഫോൺ എടുത്തിരിക്കുന്നത്, പക്ഷെ ഞാനല്ല ഉപയോഗിക്കുന്നത്. ആ അയൽവക്കത്തുള്ള സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു ഇരുപത്താറ് വയസ്സുകാരനുണ്ട്, അവനാണ് ഉപയോഗിക്കുന്നത്, എനിക്കിതിനെപ്പറ്റി അറിയില്ല എന്ന് ആൾ പറയുകയാണ്. ഏതായാലും നേരെ പോലീസ് സുരേന്ദ്രൻ്റെ വീട്ടിലേക്ക് പോകുന്നു. സുരേന്ദ്രൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ സുരേന്ദ്രൻ അവിടെ തന്നെയുണ്ട്. അങ്ങനെ പോലീസുകാരാണെന്നറിഞ്ഞപ്പോൾ സുരേന്ദ്രൻ്റെ മുഖത്ത് ഒരു പരിഭ്രമം ഉണ്ടായിരുന്നു. ഏതായാലും പോലീസ് അവിടെ നിന്നും സുരേന്ദ്രനെ പൊക്കുകയാണ്. അങ്ങനെ ഹക്കീമിന് ഹക്കീമും ഉണ്ടായിരുന്നു. ഹക്കീം പറഞ്ഞു, സാറേ ഇയാൾ തന്നെയാണ് അന്ന് രാത്രി പിന്നെ എൻ്റെ ഓട്ടോയിൽ കയറിയത്. അപ്പോൾ ഈ ഹോട്ടലുകാരൻ പറഞ്ഞു, ഇയാളാണ് ഇവിടെ പൊതിച്ചോറ് വാങ്ങിക്കാൻ വന്നത് എന്നും പറഞ്ഞു. അങ്ങനെ സുരേന്ദ്രനെ പൊക്കി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുകയാണ്. അതായത് ആദ്യം ചോദിച്ചത് ആരാണ് കൊല്ലപ്പെട്ട ആ സ്ത്രീ എന്നാണ്. അപ്പോഴാണ് അറിയുന്നത് അവരുടെ വീട് പൊള്ളാച്ചിയാണ്, അവർക്ക് ഭർത്താവുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സുണ്ട് എന്ന് അപ്പോഴാണ് അറിയുന്നത്. അവരുടെ പേര് ഉത്തമി എന്നാണ്. അതായത് ഈ സുരേന്ദ്രനുമായിട്ട് ഇവർ ബന്ധം തുടങ്ങിയിട്ട് ഏകദേശം ഒരു എട്ട് മാസത്തോളമായി. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഈ സ്ത്രീ ഇങ്ങോട്ട് വരാറുണ്ട്. ഇതുപോലെ കൊല്ലങ്കോടിനടുത്ത് എവിടെയെങ്കിലും ആളില്ലാത്ത ഒരു സ്ഥലത്ത് ഇവർ രാത്രി മുഴുവൻ കഴിയും. അതിനുശേഷം രാവിലെ അതിരാവിലെയുള്ള ബസ്സിന് ഈ സ്ത്രീ നേരെ പൊള്ളാച്ചിയിലേക്കും, അതുപോലെ തന്നെ ഗോവിന്ദാപുരത്തിനടുത്ത് തന്നെയാണ് സുരേന്ദ്രൻ താമസിക്കുന്നത്. അങ്ങനെ ഈ സുരേന്ദ്രനും ഈ സ്ത്രീയും തമ്മിലുള്ള ഒരു അവിഹിത ബന്ധമാണ്. ഇതിവരുടെ വീട്ടിൽ അറിയിച്ചപ്പോൾ അവർക്കൊന്നും ഒരു ഇതുമില്ല. അവരോട് പറഞ്ഞിരിക്കുന്നത് ഏതോ അമ്പലത്തിൽ പോകുന്നു എന്നാണ് പറഞ്ഞത്. ഉത്തമി ഇങ്ങനെ മാസത്തിൽ രണ്ടോ മൂന്നോ തവണ പോകാറുണ്ട്. അപ്പോഴൊക്കെ ഭർത്താവിനോടും മക്കളോടും പറയും, ഞാൻ ഭജനമിരിക്കാൻ പോവുകയാണ്, ഇന്ന് അമ്പലത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരാരും പോലീസിലൊന്നും കംപ്ലൈൻറ്റ് ചെയ്യാതിരുന്നത്.
പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിഞ്ഞ് മാത്രമേ ഉത്തമി വീട്ടിലേക്ക് എത്താറുള്ളൂ എന്നാണ് ഭർത്താവും അതുപോലെ തന്നെ ബന്ധുക്കളും എല്ലാവരും പറഞ്ഞത്. ഏതായാലും ഉത്തമി കൊല്ലപ്പെട്ട കാര്യവും അതുപോലെ തന്നെ മൃതദേഹം ഇവിടെ ആശുപത്രിയിലുള്ള കാര്യവും അറിയിച്ചപ്പോൾ അവർക്കൊരു അമ്പരപ്പ് തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ തൻ്റെ ഭാര്യയെ ഞാൻ സംശയിച്ചിട്ടില്ല എന്നാണ് ഈ ഭർത്താവ് പറയുന്നത്. അങ്ങനെ സുരേന്ദ്രനെ ചോദ്യം ചെയ്തു, നീ എന്തിനാണ് ഇവരെ കൊലപ്പെടുത്തിയത്? അതായത് നിങ്ങളുടെ സംഭവമൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ പോകാലോ, നീ എന്തിനാണ് ഈ സ്ത്രീയെ പിന്നീട് കൊലപ്പെടുത്തിയതെന്ന് ചോദിക്കുമ്പോഴാണ് സുരേന്ദ്രൻ്റെ എല്ലാ കാര്യങ്ങളും പോലീസിന് മനസ്സിലായത്. എന്താണെന്ന് വെച്ചാൽ സുരേന്ദ്രന് പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്. ഈ സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് വയസ്സിന് മേലെയുള്ള സ്ത്രീകളാണ്. അതായത് എല്ലാവരും കുടുംബവുമായിട്ട് ജീവിക്കുന്നതാണ്. പലരുടെയും കുടുംബം ഈ സുരേന്ദ്രൻ കാരണം തകർന്നു പോയിട്ടുണ്ട്. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടത്തരം കുടുംബക്കാരുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സുരേന്ദ്രൻ ആദ്യം തന്നെ ഒരു സ്ത്രീയെ പരിചയപ്പെടും. പരിചയപ്പെട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവർക്ക് വില കൂടിയൊരു സാധനം, അതായത് സ്വർണ്ണമാല തന്നെ ഒരു മുക്കാൽ പവനോ ഇല്ലെങ്കിൽ ഒരു പവനോ ഇല്ല സ്വർണ്ണമാല വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ ഇവർ പിന്നെ ഒരു അഞ്ചെട്ട് മാസം ഒരു പത്ത് മാസമൊക്കെ കഴിഞ്ഞാൽ സുരേന്ദ്രൻ ആ സ്ത്രീയോട് പറയും, എനിക്കൊന്ന് ആ മാല തരുമോ, അതായത് കുറച്ച് പൈസേൻ്റെ ആവശ്യമുണ്ട് എന്ന്. അപ്പോഴേക്കും സുരേന്ദ്രന് എവിടെയെങ്കിലും മറ്റൊരു കാമുകി റെഡിയായിട്ടുണ്ടാകും. അങ്ങനെ ഈ മാല കൊണ്ടുപോയിട്ട് ആ കാമുകിക്ക് കൊടുക്കും. ആ കാമുകിയോടും ഇതുപോലെ തന്നെ ഒരു പത്ത് മാസമോ അഞ്ച് മാസമോ കഴിഞ്ഞാലേ കാര്യങ്ങളെല്ലാം പറയും. അപ്പോഴേക്കും എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബം വരെ തകർന്നിട്ടും ഉണ്ടാകും. അങ്ങനെ സുരേന്ദ്രൻ ആ മാല കൊടുക്കും. കാരണം എന്താ വെച്ചാൽ അത്രയും വിശ്വാസമായില്ലേ. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇത് മറ്റ് കാമുകിക്ക് കൊടുക്കും. ഈ സംഭവ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേന്ദ്രന് മറ്റൊരു കാമുകി സെറ്റായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഉത്തമിയെ ആവശ്യമില്ല, ഉത്തമിയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, പക്ഷേ ആ മാല തിരിച്ചെടുക്കുകയും വേണം. അങ്ങനെ ഉത്തമിയോട് പറയുകയാണ്, ഉത്ത ഉത്തമി ആ മാലയൊന്ന് തരണം, എനിക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്ന്. അപ്പോഴാണ് ഉത്തമി പറയുന്നത്, ആ മാല ഞാൻ ഓൾറെഡി പണയം വെച്ചിരിക്കുകയാണ്, അത് എടുത്തിട്ടാകുമ്പോൾ ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഈ പിന്നെ സുരേന്ദ്രൻ പറഞ്ഞ്, എന്നാലൊരു കാര്യം ചെയ്യൂ, നിൻ്റെ കഴുത്തിലുള്ള നെക്ലേസ് ഇങ്ങോട്ട് തരൂ എന്ന് പറയുന്നു. അപ്പോൾ പറയുകയാണ്, ഇത് തരത്തില്ല, ഇത് രണ്ടര പവനുണ്ട് എന്ന് പറഞ്ഞ് ഈ ഉത്തമി അവിടെ നിന്നും രക്ഷപ്പെടാൻ നോക്കുകയാണ്. പക്ഷേ സുരേന്ദ്രനുമായിട്ട് അവിടെ പിടിവലി നടത്തുന്നു. അങ്ങനെ പിടിവലി കൊടുവിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ളൊരു മരത്തിൽ തല ഇടിപ്പിക്കുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ബെൽറ്റ് ബെൽറ്റ് ഉപയോഗിച്ച് കഴുത്ത് മുറുക്കി കൊലപ്പെടുത്തുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ കഴുത്തിലുള്ള മാലയും അതുപോലെ തന്നെ കാതിലുള്ള രണ്ട് കമ്മലുകളും ഇവൻ അഴിച്ചെടുക്കുകയാണ്. പിന്നീട് അവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. അതായത് ഈ പൊതിച്ചോറ് അവിടെ ഉപേക്ഷിച്ചത് കൊണ്ട് മാത്രം ഇല്ല, ഇല്ലെങ്കിൽ ഒരു തെളിവ് പോലും കിട്ടത്തില്ല. ഈ പൊതിച്ചോറ് അവിടെ ഉപേക്ഷിച്ച ആ ഒരു പൊതിച്ചോറും കൊണ്ട് അതിൻ്റെ അവശിഷ്ടം, അതായത് അവർ കഴിച്ച ഈ അവശിഷ്ടവും കൊണ്ടാണ് പോലീസുകാർ ഓരോ ഹോട്ടലുകളും പതിനൊന്ന് ഹോട്ടലുകൾ പരിശോധിച്ചത്. ഈ പതിനൊന്നാമത്തെ ഹോട്ടലിൽ കയറിയിട്ട് അവിടെ തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി ഈ കേസ് തെളിയുമെന്ന്. ഇല്ലെങ്കിൽ ഒരിക്കലും ആ ഒരു പൊതിച്ചോറ് പുറകെ പോയിട്ടില്ലെങ്കിൽ ഒരിക്കലും തെളിയാത്ത കേസായിട്ട് ഇത് മാറിയേനെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഉത്തമി എന്ന് പറയുന്ന സ്ത്രീ എവിടെയെങ്കിലും പോയി എവിടെയാണ് പോയത് എന്നറിയാതെ ആ വീട്ടുകാരും ഇപ്പോഴിങ്ങനെ എന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നേനെ എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതായത് ഈ ആരെയും വിശ്വസിച്ചിട്ട് ഒരു കാരണവശാലും എവിടെയും പോകാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഫോണിലൂടെയായിരിക്കും പരിചയപ്പെടുക. പിന്നീട് ഇവൻ്റെ സ്വഭാവം എന്താണെന്നറിയില്ല. ഒരാണിനെ വിശ്വസിച്ചുകൊണ്ട് മാത്രം ഉത്തമി എന്ന് പറയുന്ന സ്ത്രീ ആ കാട്ടിലേക്ക് പോയി അവരുടെ പിന്നെ എന്താ പറയേണ്ടത്, അവരുടെ ആ ഒരു കാമം അത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ അനർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.